ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Thanhas കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ എണീച്ചിന്, പക്ഷേ കറണ്ട് ഇല്ല, നല്ല മഴയല്ലേ. അതുകൊണ്ട് തന്നെ ഇല്ലേ ഇടുക്ക് ഇൻവെർട്ടർ കണക്ഷൻ കിട്ടി എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഈ കിച്ചണിലേക്ക് ഇൻവെർട്ടർ കണക്ഷൻ കൊടുത്തിട്ടില്ല. അപ്പോൾ നല്ല ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഏകദേശം 6:30 മണി 6 മണി എന്തോ ആയിന്. പക്ഷേ ഈ മൂടം പിടിച്ചത് കൊണ്ട് തന്നെ ഇങ്ങനെ തെളിഞ്ഞിട്ടില്ല, അങ്ങനെ ഉണ്ട്. അപ്പോൾ അതാ നല്ല മഴ വരുന്നുണ്ട്. ഞാൻ ഇങ്ങനെ മഴനെ നോക്കിയിട്ട് ചായ എല്ലാം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞമ്മ ചായ ഉണ്ടാക്കിയിട്ട് പുറത്ത് കുടിക്കാം, ഇവിടെ നമ്മൾ ഊഞ്ഞാലിരുന്നിട്ട് കുടിക്കാം അങ്ങനെ. അപ്പോൾ ഇതിലെ ഷീറ്റിട്ടത് കുറച്ച് ചെറുതായി പോയി, മഴ കൊള്ളുമ്പോൾ സ്റ്റെപ്പിലേക്ക് തന്നെ വരുന്നുണ്ട്. ഇനി അതിനയാളെ ഞാൻ വിളിച്ചിട്ടുണ്ട് കുറച്ച് വലുതാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇല്ലെങ്കിൽ ഈ മുറ്റത്തേക്ക് ഇതൊന്നും നമുക്ക് കളയില്ല, അതിനും അങ്ങോട്ട് അല്ല എന്ത് തെറ്റി തെറ്റി സ്റ്റെപ്പിലേക്ക് തന്നെ വെള്ളം പോന്നു. ഇനി ഷീറ്റിന്റെ കുറച്ച് നീളം കൂട്ടണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ മഴേന്റെ അതിർപ്പം നോക്കുമ്പോൾ ഇതിടെ ചായ എല്ലാം തളിച്ചിട്ട് മറിഞ്ഞിട്ട് ഒരുമാതിരി ഇത് എങ്ങനെയെങ്കിലേ നമ്മുടെ കാത്തിട്ടിരുന്നെങ്കിൽ തിളക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് തിരിഞ്ഞെങ്കിൽ മതി. അപ്പോൾ ചായ തളിച്ചിട്ട് മറിഞ്ഞിട്ട് അപ്പോൾ അങ്ങനെ അങ്ങനെ ആയിട്ടായി. അങ്ങനെ എല്ലാം ആയിട്ടായതിന് ശേഷം ഇല്ലേ നമ്മ ഇതിനൊരു ക്ലാസ്സിലേക്കെല്ലാം കൂട്ടി നമുക്കിന്ന് കുറേ പണിയുണ്ട്, കുറച്ച് ഓർഡറും കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ എവിടെയോ പോകാനുണ്ട്, ആ ബാബീന്റെ അവിടെ മൊയിലോതെല്ലാം ഉണ്ട്, അങ്ങനെ ആടെ പോകാനുണ്ട്. പിന്നെ നമുക്ക് ഇപ്പോൾ പെരുന്നാളും ഓർഡറും കാര്യങ്ങളെല്ലാം തിരക്കല്ലേ. അപ്പം എന്നെ പൊരിയപ്പത്തിനെല്ലാം ഇനി നിറച്ച് തേങ്ങ എല്ലാം വേണം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇവിടെ തേങ്ങ കിട്ടുന്നില്ല, തേങ്ങക്ക് ഭയങ്കര ഡിമാൻഡാണ്. അപ്പം ഞാൻ ബാബിന്റെ അളാമാനോടെല്ലാം ചോദിച്ചിട്ട് വെച്ചിന്, അപ്പോൾ തരാമെന്നല്ല ചെലീന്. അങ്ങനെ ഞമ്മ ബാബിന്റെ അവിടെ പോയിട്ട് ബാബിനെ വിളിച്ചോണ്ട് പോയിട്ട് അളാമാനോടെ എല്ലാം പോയിട്ട് വരാം. അപ്പോൾ അടുത്ത സംഭവങ്ങളും അടുത്ത മാങ്ങാവും തേങ്ങാവും ചക്കയെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല മജയുണ്ടായിരുന്നു. പക്ഷെ പോയത് രാത്രിയായിപ്പോയി. ഞങ്ങൾക്ക് ഈ ഓർഡർ ഉള്ളത് കൊണ്ട് തന്നെ ഇല്ലേ വിചാരിച്ച പോലെ ഇപ്പോൾ പോകണമെന്നില്ല, ഇപ്പം അങ്ങനെ നടക്കുന്നില്ല. ഞങ്ങൾക്കിപ്പോൾ നമ്മൾ ഓർഡറും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് അത് എത്ര പാതിരായെങ്കിലായി അങ്ങനത്തെ എല്ലാം പോക്കാന്ന് ഇപ്പോഴത്തത്. പിന്നെ ഓർഡറെങ്കിലും തേങ്ങ വിടാൻ കഴിയില്ല, പോകുന്നത് നമുക്ക് ആവശ്യത്തിനുള്ളത് പോവാതിരിക്കാനും കഴിയില്ല, അങ്ങനത്തെ അവസ്ഥ. അങ്ങനെ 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 ദാ ചായ തൂയതെല്ലാം മറിഞ്ഞിട്ടൊരുമാതിരി ആയിന്. അപ്പം നിങ്ങൾ കഥയെല്ലാം എന്ത്, നിങ്ങൾ പെരുന്നാളിന്റെ പർച്ചേസും കാര്യങ്ങളെല്ലാം കഴിഞ്ഞാൽ പെരുന്നാൾ സ്കൂള് എല്ലാം ഒന്നിച്ചിട്ടായിട്ടല്ലേ പൈസാന്റെ പൂരാന്ന് ഇനി വേണ്ടിയത്. ഞാൻ പിള്ളമാരോട് അങ്ങനെ ചെറുത് ഇനിയെല്ലാം പൈസാന്റെ പൂരം വേണ്ടിയതാണ്. ബാഗ്, ബുക്ക്, ടിഫിന്, അത് ഇത് മറ്റേ മറിച്ചെല്ലാം ഒന്നാകെ വേണ്ടേ അങ്ങനെ. അപ്പോൾ അതാ ഞാൻ പുറത്തന്നെ ഇരുന്നിട്ട് ഇങ്ങനെ സാവധാനം ചായ കുടിക്കുന്നുണ്ട്. ഇനി എന്ത് തിരക്കോ എന്ത് ബിസിയോ ഏല പോകാനുണ്ടെങ്കിൽ ഏല വരാനുണ്ടെങ്കിൽ ആരുണ്ടെങ്കിലും എന്റെ ഈ ഒരു റുട്ടീന് ഞാൻ മുടക്കലില്ല. പറഞ്ഞാൽ ഇതാണ് നമുക്ക് ഒരു എനർജി തരുന്നൊരു സാധനം. ഈനെ ഒഴിവാക്കിയിട്ട് ഞാൻ എങ്ങനെ ഡയറ്റ് നിൽക്കുമെന്ന് നമുക്ക് മനസ്സിലാവില്ല. അങ്ങനെ മഷാല ഇപ്പം എന്റെ ചായ കൂടി, ചായന്റെ കപ്പ്, ബിസ്ക്കറ്റ് രാവിലെ എനിക്കുന്നതെല്ലാം കണ്ടിട്ടില്ലേ, കുറേ ആൾ ചായന്റെ കപ്പെല്ലാം മീങ്ങിനറിഞ്ഞാൽ കുടിക്കാൻ വേണ്ടിയിട്ട്.
ചെല്ലിനേക്കുമ്പോൾ ഭയങ്കര സന്തോഷം. നമ്മളെ കണ്ടിട്ട് നമ്മളെ പോലെ ഒരാളാക്കുന്നില്ലുമ്പോൾ ഒരുമാതിരി സന്തോഷം, അത് പറഞ്ഞറിയിക്കാൻ കഴിയാതെ പോലെ. അങ്ങനെ അപ്പോൾ നമ്മൾ ഈ വോയിസ് എല്ലാം കൊടുക്കുമ്പോൾ നല്ല മഴേന്റെ സൗണ്ടെല്ലാം ഉണ്ട് പുറത്ത്. അപ്പോൾ ഞാൻ മഴത്തിനെല്ലാം ഉറക്കിയിട്ട് ഇങ്ങനെ വന്നിനത്. പിന്നെ ബാബിന്റെ അളമ്മാനെല്ലാം പോയിട്ട് അമ്മ അത് മാങ്ങ തിന്ന സംഗതിയെല്ലാം ഉണ്ട്. അതെല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എന്ത് കഥയെന്നെല്ലാം. അപ്പോൾ ദാ പെരുന്നാന്റെ സാധനങ്ങളെല്ലാം കൊണ്ടുവച്ചിട്ടുണ്ട്. മുമ്പെല്ലാം ഇങ്ങനെ സ്റ്റോർ റൂമിൽ താഴെ നിരത്തിക്കൊണ്ടായി. ഇപ്പോൾ മഹത് വന്നതിന് ശേഷം ഒന്നും താഴെ വെക്കാൻ കഴിയുന്നില്ല. എല്ലാം മുകളിൽ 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 കയറ്റി വെക്കണമെന്നല്ലാണ്ട് ഇതിനെന്നെ താഴെ ഇങ്ങനെ ഞമ്മ വെച്ചിട്ട് തിരിയണങ്ങ് എന്തെങ്കിലും ഒരു പണി ഒപ്പിച്ച് തരുന്നു എന്നറിഞ്ഞാൽ. അങ്ങനെ ഞാനെല്ലാം ഇപ്പം മുകളിലാണ് കയറ്റി വെക്കൽ. അപ്പോൾ ഇതില്ലേ നമുക്ക് പെരുന്നാളിന്റെ ഓർഡറല്ല, അതിന് മുമ്പ് ഒരു ഗൾഫിലേക്ക് പോകേണ്ട ഒരു ഓർഡർ ഉണ്ടായിന്. അങ്ങനെ ദാ എല്ലാം ചുട്ടിട്ട് വെച്ചിട്ടുണ്ട്. സിറോട്ട, പൊരിയപ്പം, പിന്നെ എന്താ പോർക്കുണ്ടായ വേള, പിന്നെ ചട്ടിപ്പത്തിൽ, അങ്ങനത്തെ എല്ലാം ഓർഡർ ഉണ്ടായി. അങ്ങനെ ഞാനിത് ചുട്ടെടുക്കുന്നുണ്ട് രാവിലെ തന്നെ. അപ്പോൾ സിറോട്ടെല്ലാം ചുട്ടിട്ട് അതിനടുത്തത് നെക്സ്റ്റ് വേളയാണ് ഉണ്ടാക്കുന്നത്. വേള, ചട്ടിപ്പത്തൽ, പൊരിയപ്പം, പിന്നെ ഒരാൾക്ക് ചട്ടിപ്പത്തൽ, അങ്ങനെയെല്ലാം ഉണ്ടായിന് ഓർഡർ. അപ്പോൾ ഈ കുറേ ആൾക്കാർക്ക് അധികം ഗൾഫിലേക്കാണ് ഓർഡറെല്ലാം പോകുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഈ പെരുന്നാൾ നോമ്പ് അങ്ങനെ വലിയ അതിർപ്പം തോന്നില്ല. എന്തായാലും ഞാൻ ഡെയിലി ഇങ്ങനെ ചുട്ടുകൊണ്ടുണ്ട് ഇടയ്ക്ക് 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 ഗൾഫിലേക്ക് പോകുന്ന ഫാമിലി പോകുന്നെങ്കിലും അല്ല മറ്റേ ചാൽക്കെങ്കിലും ഫാമിലിയെല്ലാം പോകുന്ന കുറേ കൊണ്ടുപോകും നമ്മളടുത്ത്. അപ്പോൾ അത് ഈത്തപ്പായമുണ്ട്, പൊരിയപ്പമുണ്ട്, വേളയുണ്ട്, ചട്ടിപ്പത്തലുണ്ട്, സിറോട്ടുണ്ട്. അതെല്ലാം ചുട്ടിട്ട് കൊടുത്തിട്ട് അതിന് ശേഷം ഇല്ലേ ഞമ്മ നേരെ വിട്ടത് ബാബീന്റെ പെരുക്കാന്ന്. ബാബീന്റെ അവിടെ മൊയിലോതുണ്ടായിന്, മൊയിലോതുണ്ടായിന് ഉച്ചക്കായി. ഞാൻ പോയത് പറയോ, ഞാൻ അടക്കെത്തുമ്പോൾ മകരി വാങ്ങി കൊടുത്തിന്. അങ്ങനത്തെ എല്ലാ ടൈമിലാണ് ഞാൻ പോകലറിഞ്ഞ. പിന്നെ ബാബി ആടെ തന്നെ ഉണ്ടായിന്. പോയിട്ട് നമ്മ ഒന്നിച്ചിട്ട് തന്നെ വരാന്നിട്ട് അങ്ങനെ കണക്കൂട്ടല്ല നമ്മ മോന്തിക്ക് പോയതാണ്. അങ്ങനെ പോയിട്ട് നല്ല അടിപൊളി നെയ്ച്ചോറും ബീഫ് കറിയും പിന്നെന്താ ചിക്കൻ കറിയും പിന്നെന്താ കറിയാ ഉണ്ടായി ബല അങ്ങനത്തെ എന്തോ കറി ഉണ്ടായിന്. വെറും ചോറ് മീൻ കറി അങ്ങനെല്ലാം ആയിട്ട് എല്ലാം കഴിച്ചിട്ട് നല്ല മാഷാ ചായ എല്ലാം കുടിച്ച് ഞാൻ മടന്ന് വന്നതാണ്. ബാബിന്റെ ഇടയിൽ കുറേ ആളുണ്ട് മാഷാ, കുറേ മരിയക്കും മക്കളും പുള്ളിയൊക്കെ ആയിട്ടില്ലേ ഒരു ഉത്സവമാണ്. അതായത് നല്ല കുഞ്ഞു കുഞ്ഞു മക്കൾ. പിന്നെ അവിടെ പരിപാടി കഴിഞ്ഞതുകൊണ്ട് തന്നെ പെൺമക്കളും അതിന്റെ മക്കളും കുഞ്ഞു മക്കളും അങ്ങനെ എല്ലാവരും ഉണ്ട്. അങ്ങനെ അടുത്ത എല്ലാ കഥകളെല്ലാം കഴിഞ്ഞിട്ടായിട്ടില്ലേ നമ്മൾ നേരെ ബാബിയും നമ്മളെല്ലാവരും കൂടിയിട്ട് ഇപ്പോൾ അളമാനടുക്ക് വന്നിട്ടുണ്ട്. ബാബിന്റെ അളമാനടുക്ക് എന്തിനറിയാ പോകുന്ന തേങ്ങ കൊണ്ടുവരാൻ. ഉച്ചക്ക് വരുന്നത് ഞാൻ ചെല്ലിയത് ഉച്ചയായി, വൈകുന്നേരമായി, രാത്രിയായി. ഇപ്പം ഏകദേശം ഒരു 7:30 മണി 8 മണി ആ ഒരു ടൈമായി. നല്ല മഴ വരുന്നുണ്ട്, റോഡ് കാണുന്നില്ല, അങ്ങനത്തെ മഴ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ പോയിട്ട് ആടെ എത്തിയിട്ടായിട്ട് അടത്തിട്ടെന്ത് ആടെ മാങ്ങ, ചക്ക, തേങ്ങ, മറ്റേത് മറിച്ചത് കായെല്ലാം ഉണ്ടറിഞ്ഞ മാഷാ. അങ്ങനെ ദാ പോയ പാട് നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള മാംഗോ ജ്യൂസ് തന്നെ തന്നു. പാലൊന്നും കൂട്ടാണ്ട് ഫ്രഷ് മാംഗോ പ്യൂരി കണക്ക് നല്ല ഉണ്ടറിഞ്ഞ. നല്ല മാംഗോ ജ്യൂസ് കുടിച്ചിട്ടായതിന് ശേഷം ചായ എങ്ങനെ ഇങ്ങനെ ചായ വെക്കുന്ന എന്നിട്ട് മതിയാക്കുന്നില്ല. ഞങ്ങൾ വേണ്ട തന്നെ നിർബന്ധിച്ചിട്ടാകുമ്പോൾ പിന്നെ വിട്ടതാന്ന് പറഞ്ഞാൽ. പിന്നെ വന്നിട്ട് ഇത്ര പേരാ അതങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇട്ട് വിടുന്നില്ല ഒരാളമ്മ. അപ്പം ഞാൻ മെല്ലെ അവിടെ ചോറെല്ലാം വെച്ചിട്ട് ചായ എല്ലാം കുടിച്ചിട്ട് വന്നതല്ലേ, അതുകൊണ്ട് വേണ്ടാത്ത എന്നിട്ട് ഞങ്ങൾ എല്ലാവരും മാങ്ങ ജ്യൂസ് തന്നെ കഴിച്ചതാണ്. മിതാദ് വിടുന്നേ ഇല്ല. മിതാദിന് ഞങ്ങൾ, സോറി, മിതാദല്ല, മാദിന് ഞങ്ങൾക്കെല്ലാം മാങ്ങ ഭയങ്കര ഇഷ്ടം പറഞ്ഞാൽ. ബത്തക്കാവും മാങ്ങാനും ഭയങ്കര ലവറാണ് ഞാനും മാദെല്ലാം. അപ്പോൾ ഓന് ഫുള്ള് കുടിച്ചിനാ. എന്നിട്ടില്ലേ ഓന് പയ്യ ഡ്രസ്സിലെല്ലാം മാങ്ങ ആക്കിയിട്ട് അള്ളാ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാവാ. അപ്പോൾ ഇവിടെ നോക്കിയാൽ തിരിഞ്ഞങ്ങും സൈഡ് പോയെങ്കിൽ അപ്പുറത്തിൽ പോയി ഇപ്പുറത്തിൽ പോയെങ്കിൽ അതിലെല്ലാം മാങ്ങ തന്നെ അറിഞ്ഞാൽ. ഉണ്ണി മാങ്ങ, മറ്റേ മാങ്ങ, എന്തെല്ലോ പേരുണ്ടോ, പേര് നമുക്കറിയുന്നില്ല അതിന്റെ. അങ്ങനെ ഒന്ന് അവിടെ പൊത്തതുണ്ട് റപ്പന്നെ മുറിച്ച് അളമാന്റെ മക്കളായെങ്കിൽ അങ്ങനെ മാഷാ നല്ല നല്ല സ്വഭാവം, നല്ല ബിസിയോ നമ്മളാണെങ്കിൽ തന്നെ നല്ല നല്ല മജയുണ്ടായിന്. അങ്ങനെ ഒരാൾ ഉണ്ണി മാങ്ങ തിന്ന്, ഒരാൾ ഉണ്ണി അല്ലാത്ത മാങ്ങ തിന്ന്. എന്തെല്ലാം പേരിൽ എനിക്ക് ഓർമ്മയില്ല, മറന്നിന് പേര്. ഓരോരാൾ ഓരോരോ മാങ്ങ തിന്നുന്നുണ്ട്. അങ്ങനെ അങ്ങനെ എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അതിൽ നോക്കിയാൽ ഒരു കൊലയുണ്ട് ബാണാന്നിട്ടില്ലതാ നല്ല ഫ്രഷ് കദളിക്കൊലയും കൊണ്ട് വന്നിന്, നല്ല കുഞ്ഞിക്കൊല. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ടായിട്ടില്ലേ പിന്നെ നമ്മുടെ കുറച്ച് ബിസിയെല്ലാം പറഞ്ഞിട്ടായിട്ട് പിന്നെ ഞമ്മ പുരക്ക് പോയി. പുരക്ക് പോയിട്ടില്ലേ നമ്മ എങ്ങനെ പുരക്ക് പോകാൻ ഇറങ്ങുമ്പോൾ നല്ല മഴ. അപ്പം മാതിനിൽ ഫസ്റ്റ് എന്തോറൊക്കെ ഇതുണ്ടായിട്ട് പയ്യെ നല്ല ഇഷ്ടപ്പെട്ടു അടുത്ത ഓളെ എളമാന്റെ മോളെ അങ്ങനെ ഓളെ ബാക്കിൽ തന്നെ നടന്നുകൊണ്ടായി അറിഞ്ഞാൽ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നമ്മ പോലെ നല്ല ഇത് ഇവിടെ ഒരു തോട്ട ഏരിയ ആണ്, തെങ്ങ് കവുങ്ങ് അങ്ങനെ എന്തെല്ലോ ഉണ്ട്. അന്നൊരു ദിവസം മംഗലം പാടില്ല ഞാൻ മരിക്ക് വന്നിട്ടുണ്ടായി നമ്മ എല്ലാവരും. അപ്പോൾ നമ്മൾ ഓരോ തോട്ടത്തിലേക്കെല്ലാം പോയിന്. ഇപ്പം രാത്രി ആയതുകൊണ്ട് തന്നെ നേരെ കാണുന്നില്ല. നമ്മൾ രാവിലെ പോകണമെന്ന് തന്നെ ഞാൻ പ്ലാൻ ഇട്ടിട്ടുണ്ടായിന്. പക്ഷേ ഈ ഓർഡറും കാര്യങ്ങളെല്ലാം ഉണ്ടാവും, നമ്മൾ നിരീച്ച പോലെ പോകാനും എത്താനും അങ്ങനെ ഒന്നും കഴിയുന്നില്ല അറിഞ്ഞാൽ. അങ്ങനെ അങ്ങനെ ഇത് കഴിഞ്ഞിട്ട് സംഭവം എന്താ അറിയോ, നമ്മളെ ബാബീന്റെ പേര് പുളിക്കൂറാന്ന്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് അങ്ങോട്ട് വരുമ്പോക്ക് ബാബീന്റെ പേർക്ക് പോകുമ്പോക്കില്ലേ റോഡ് സൈഡ് മാങ്ങ വെക്കുന്ന കണ്ടേ നമുക്കൊരു വട്ടിയിൽ. അപ്പോൾ ഞാൻ ഇങ്ങനെ ബാബിയോട് ചെല്ലുമ്പോൾ ഇവിടെ മാങ്ങ വെക്കുന്നുണ്ടായിന്. അപ്പോൾ ബാബിയിൽ അത് ഇവിടെ ഉണ്ട്, പണ്ടേ ഉണ്ട് വെക്കുന്നത്, എനിക്ക് വേണമെന്നല്ല കേട്ടിട്ട്. അപ്പോൾ ഞാൻ ലാഭമാണോ എന്നിട്ട് നമ്മ നോക്കുമ്പോൾ പക്ഷേ രാത്രിയായില്ല, അപ്പോൾ അവിടെ കാണുന്നില്ല. അപ്പോൾ ബാബിയല്ലേ അവിടെ ഉറപ്പൊരക്കാർ തന്നെയെന്ന് തോന്നുന്നു, ഉറപ്പൊരയിൽ തന്നെ ഉള്ളത്. ഞാൻ മടക്ക് തന്നെ പോവാന്നിട്ട് ഞാൻ പോയി. അന്നങ്ങനെ പോയിട്ട് നോക്കുമ്പോൾ ഇത് ഒരു ഡൗട്ടിൽ പോയാ അവിടെ ഉണ്ടായില്ലേ നോക്കുമ്പോൾ മഷാല പുറത്ത് സിറ്റ് ഔട്ടിൽ തന്നെ നിറച്ച് മാങ്ങ. എന്തോ ഉണ്ട് ഇതിന്റെ പേര് എനിക്ക് മറന്ന്. ആ നിറച്ചതിങ്ങനെ സിറ്റ് ഔട്ടിലെല്ലാം ഇങ്ങനെ പൊപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതൊന്നും മരുന്നൊന്നും അടിക്കാതെ പ്യൂർ നല്ല മാങ്ങാന്ന് പറഞ്ഞാൽ. എന്തെങ്കിലും കുറേ ദൂരത്ത് പച്ച കൊടുന്നിട്ടില്ല ഇവിടെ പൊപ്പിക്കുന്നതാണ്. അത് പുല്ലും മറ്റേ പുല്ലും മറ്റെന്ത് കടലാസാ എന്തോ ഇട്ടിട്ട് പോപ്പിക്കലാന്ന്. അപ്പോൾ ഇതിലിത് മാത്രമല്ല, ഞാൻ കുറച്ച് കുറച്ച് വേറെയുണ്ട്, അതും കാണിച്ചു തരാം. അപ്പോൾ ഇതെന്റെ ഇല്ലേ ഭയങ്കര സബ്സ്ക്രൈബറുമാണ്. നമ്മ ഇങ്ങനെ ഡയറക്റ്റ് കണ്ടിട്ടുണ്ടാവില്ല, ഇങ്ങനെ ഫോണിൽ തന്നെ ചാറ്റാക്കിയല്ലാണ്ട്. അപ്പോൾ ഞാൻ ഡയറക്റ്റ് പോയിട്ട് അവർക്ക് ഡോറിന് മുട്ടുമ്പോൾ ഇല്ലേ അവർക്ക് ഭയങ്കര അത്ഭുതമായി പറഞ്ഞാൽ ഞാൻ പോയതുകൊണ്ട് തന്നെ പ്രതീക്ഷിക്കാണ്ട് പോയല്ലേ അങ്ങനെ. അപ്പോൾ ഇതാ നോക്കിയാ, ഇത് ഓറെ മുകളിലെ ടെറസിന്റെ മുകളിലുള്ള റൂമിലുള്ള മാങ്ങ. അപ്പോൾ നോക്കിയാ മാഷാ അല്ലാ, ഞങ്ങൾക്ക് കണ്ടിട്ട് ഇങ്ങനെ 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 ആയി. നല്ല മധുരം ഉണ്ട് പറഞ്ഞാൽ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ കമൻറ്റ് ചെയ്യ്, ഞാൻ ഓറെ നമ്പർ വേണമെങ്കിൽ തരാം. ഇപ്പോൾ തീർന്നിട്ടുണ്ടെന്നറിയില്ല, 2-3 ദിവസം കൊണ്ട് തീരുമെന്നല്ല പറഞ്ഞിന്. കുറേ ഉണ്ട് ഇങ്ങനെ ലോഡ് കണക്കിന് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് കൂട്ടല്ലാന്ന് പറയും. അപ്പോൾ ഞങ്ങൾക്കറിയാലോ, ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് കണ്ടത്. അപ്പോൾ ഞാൻ ചെല്ലുന്നുണ്ട് ഇങ്ങനെ അസുർക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ് നാട്ടിൽ വന്നങ്ങ് മാങ്ങ. അപ്പോൾ ഇനി അറിഞ്ഞത് കൊണ്ട് തന്നെ ഞാൻ അവിടെ പോയിട്ട് നമുക്ക് മേങ്ങാലോ നേരെ എന്നിട്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പൊരക്ക് വന്ന് ഞാൻ കുറച്ച് മാങ്ങ എല്ലാം മേങ്ങിയിട്ടുണ്ട്. ഞാൻ മേങ്ങി, ഏട്ടത്തി വേണം ഏട്ടത്തിക്ക് മേങ്ങി, അനിയത്തിക്കും മേങ്ങി, എല്ലാവർക്കും എന്നിട്ട് കുറച്ച് കൂടുതൽ തന്നെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായി. അങ്ങനെ വന്നിട്ട് ഞാൻ ടേബിളിൽ വെച്ചിട്ടില്ല, ഞാൻ കിച്ചണിലേക്ക് എന്തിനോ പോയിട്ട് വരുമ്പോഴേക്ക് അതിന്റെ അവസ്ഥ ഇതാണ്. ഈ ഡ്രസ്സിന് ഞാൻ എങ്ങനെ വെളുപ്പിക്കും? അതെല്ലാം കഴിഞ്ഞിട്ട് രാത്രി ഉറങ്ങി, രാവിലെ ആയി. പിന്നെ ഞങ്ങൾക്ക് രാവിലെ മറ്റേ ഓർഡർ ഉണ്ടായിന്, എന്താ പറയുക, ഇടിയപ്പവും പുളിവാളും. അങ്ങനെ ഞാൻ രാവിലെ തന്നെ തന്നെ മദ്രസയിൽ വിട്ടപ്പന്നില്ലേ എന്റെ പണിക്ക് തുടങ്ങിന്. അപ്പോൾ ഇന്ന് ഞാൻ ചായ കുടിക്കാനൊന്നും നിന്നിട്ടില്ല. എന്തായാലും അവർക്ക് 9 മണിക്ക് എന്തോ പോകണമെന്നില്ലേ. ഇടിയപ്പാകുമ്പോൾ കുറച്ച് പണിയുണ്ടല്ലോ, അരക്കണം, പുതുക്കണം, വേവിക്കണം, വേട്ട് ഉരുട്ടണോ, നിരത്തിയിട്ട് വെക്കണോ, അങ്ങനത്തെ എല്ലാ പണി. അങ്ങനെ ഞാനില്ല 2-3 ഫ്രൈ പാനാക്കിയിട്ട് വേഗം വേഗം പുതുക്കിയിട്ട് എടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഈ വലിയ ഗ്യാസ് ഉള്ളത് കൊണ്ട് തന്നെ വെച്ചിട്ടാകുമ്പോൾ വേഗം ചുട്ടെടുക്കാൻ കഴിയുന്നു. അങ്ങനെ എല്ലാം ഫുള്ളൊന്ന് ഉരുട്ടിയിട്ട് എടുത്തിട്ട് ട്രേയിൽ നിരത്തിയിട്ട് വെച്ചിന്. ചൂടോടെ ബോക്സിൽ വെക്കുമ്പോൾ ഇതാന്നില്ലേ, അതുകൊണ്ട് ഞാൻ ട്രേയിൽ വെച്ചിട്ട് അതിന് ശേഷം മറ്റേ ബോക്സിലില്ലേ, നമ്മളെ എണ്ണന്റെ ബോക്സില്ലേ രുചി ഗോൾഡിന്റെ, ആ ബോക്സിലാക്കിയിട്ട് കൊടുത്തതാണ്. അങ്ങനെ മാഷാ അല്ലാ അൽഹംദുലില്ലാ പുളിവാളവും ബട്ട് എന്ത് പുളിവാളവും വെള്ളം, സോറി പുളിവാളവും ഇടിയപ്പവും അതെല്ലാം കൊടുത്തിട്ട് അതിന് ശേഷം പിന്നെ നമുക്ക് കുറച്ച് പാലാക്കി പിള്ളേർക്കും ഞമ്മക്കും. അങ്ങനെ ഇടിയപ്പം പാലെല്ലാം കഴിച്ചിട്ട് ഞാൻ വരുന്നതാണ്. പിള്ളമാർക്കല്ലേ കറീനാച്ച് ഇഷ്ടം പാലാണ്. അപ്പോൾ ഞാൻ വേഗം കുറച്ച് പാലാക്കിയതാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഒരു ഇച്ചച്ചര കഴിഞ്ഞിട്ടായതിന് ശേഷമില്ലേ എനിക്ക് മൈക്രോടെക്കിൽ ഒരു സ്കീമിൽ എന്തോ മറിഞ്ഞിട്ടുണ്ടായിരുന്നു. കുറേ സൈർ പുളിക്ക് ഞങ്ങൾക്ക് പോകാനേ ടൈം കിട്ടിയില്ല. അങ്ങനെ ഞാൻ ചെറിയൊരു സ്കീം അങ്ങനെ അതിൽ മറിഞ്ഞിട്ട് എന്തെടുക്കുന്നത് എന്നിട്ട് ഞാനിങ്ങനെ ഇങ്ങനെ പോയിട്ട് നോക്കുമ്പോൾ ഓരോരോ സാധനം അതെല്ലാം ഒരു പകലെല്ലാം നമ്മളവിടെ ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ എന്തൊക്കെ എന്റെ അടുത്ത് വെള്ളത്തിന്റെ ജഗ്ഗില്ല, കെറ്റൽ, ആ കെറ്റലൊന്നും പോയിന്. അതുകൊണ്ട് കെറ്റൽ മേങ്ങാന്നിട്ട് ഞാൻ ഇങ്ങനെ ഓരോന്നോരോന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ ചട്ടിയാവോ കെറ്റലാവോ അതാവോ ഇതാവോ എന്നിട്ട് ഇങ്ങനെ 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 നോക്കിയതിന് ശേഷം ലാസ്റ്റ് ജഗ്ഗ് കെറ്റലില്ല അതന്നെ എടുത്തുകൊണ്ട് വന്നതാണ്. അത് നല്ല സുജാതാന്റെ കമ്പനിയാണ്, നല്ല ഉണ്ടായിന്. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം മറക്കണ്ട. പുതിയതായിട്ട് ആരെങ്കിലും നമ്മൾ ചാനൽ കാണുന്നെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണണവേ. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.